വിനോദനം നീയല്ലോ എനിക്ക് സജീവകുമാരനും. ജയിക്കൂ അച്യുതാനന്ദ ദയാസിന്ധു. S N D പിയുടെ ഒരു മീറ്റിംഗ് ഞങ്ങളുടെ വീട്ടിൽ വെച്ച് നടക്കുകയാണ്. സെറ്റാണ്.
മീറ്റിംഗ് ആരംഭിക്കാം. ബഹുമാന്യരായ രായ സുഹൃത്തുക്കളെ, ശ്രീനാരായണീയരെ, നമ്മളിന്ന് ഇവിടെ കൂടി ഇരിക്കുന്നതിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് എല്ലാ ശ്രീനാരായണീയ ഭക്തരും ഒരുമിച്ച് കൂടിയപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. സത്യത്തില് ആ എന്നെ എനിക്ക് നിറഞ്ഞു കവിയാണ് സന്തോഷം. അപ്പൊ ഇത്രത്തോളം ഐക്യം നമുക്ക് ഇപ്പോൾ തന്നെ ഇങ്ങനെ ഊട്ടിയുറപ്പിക്കാൻ സാധിച്ചാൽ ഇനി വരുന്ന ആളുകളിൽ മുമ്പോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെയധികം സന്തോഷത്തോടും സമാധാനത്തോടുകൂടി നമ്മുടെ യൂണിയനും ശാഖകളും ശാഖയിലുള്ള ആളുകളും യൂണിയനിലുള്ള ആളുകളും എല്ലാം സന്തോഷത്തിൽ ഉണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇന്നത്തോടുകൂടി അതിന്റെ ഒരു ഒരു ഐഡിയ തന്നെ നമുക്ക് കിട്ടി ലഭിച്ചു കഴിഞ്ഞു. അപ്പോ ഇന്ന് നമ്മൾ കൂടാനുള്ള പ്രധാന കാരണം നമുക്ക് നമ്മുടെ ഈ പാറശാല യൂണിയൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി. രണ്ടായിരത്തി നാലിലാണ് തുടങ്ങിയത്. രണ്ടായിരത്തി നാല് ഇപ്പൊ ഇരുപത് വർഷമായി പാറശാല യൂണിയൻ സ്ഥാപിതമായി. അപ്പോ സ്ഥാപിതമായതിനു ശേഷം പാറശാലയ്ക്ക് അഭിമാനമായി ഒന്നും പറയത്തക്ക സത്യത്തിൽ പാറശാല യൂണിയനിൽ ഒരു മൊട്ടുസൂചി പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. ഒരു മൊട്ടുസൂചി പോലും ഇല്ല, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ. ഞാനപ്പോ അധികാരത്തിൽ ഇപ്പൊ കയറുമ്പോ ഒരു ഓഫീസോ ഒരു മേശയോ ഒരു ഒരു മൊട്ടുസൂചി പോലും അതിന്റെ വകയായിട്ടില്ല. ആ സമയത്താണ് ഞാൻ അധികാരം ഏൽക്കുന്നത്.
അന്ന് മുതൽ എൻ്റെ എൻ്റെ മനസ്സിൽ പതിഞ്ഞത് പാറശാല യൂണിയൻ ശക്തമാക്കണം. യൂണിയൻ ശക്തമാക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഉയർച്ച വരത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കണം. അതിനാദ്യം തന്നെ ഒരു ആസ്ഥാനം നമുക്ക് ഉണ്ടാകണം. ഉണ്ടാകണമെങ്കിൽ നമുക്ക് പാറശാല യൂണിയൻ യൂണിയൻ ഓഫീസ് ആദ്യം ഉണ്ടാക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കാൻ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഇന്ത്യ റിപ്പബ്ലിക് ഡേയിൽ അന്നാണ് എനിക്ക് അധികാരം കൈമാറുന്നത്. അപ്പൊ മൂന്നര മാസം മൂന്ന് മാസം കഴിഞ്ഞു.
എഴുതിയെടുക്കണം.
മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഞാൻ ഈ ആസ്ഥാനം റെഡിയാക്കി. റെഡിയാക്കുമ്പോ ഇനി അടുത്ത് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ പിന്തുണയോടുകൂടി ഒരു ആവശ്യ പാറശാല യൂണിയൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമ്പോ ആ പാറശാലയിലെ ജനങ്ങൾ പ്രകമ്പനം കൊള്ളിക്കണം. നമ്മുടെ ഈഴവ സമുദായത്തിൽ ഇത്രയും പവർഫുള്ളായ ആളുകളുണ്ടോ, ഇത്രയും സമുദായ സംഘടന ഐക്യത്തോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുമോ?
അത്.
മെയ് മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നമ്മുടെ നമ്മുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കാരണം പാറശാലയിലെ ഞാൻ പറഞ്ഞു, ഞാൻ ആസ്ഥാന മന്ദിരം പണി ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഉദ്ഘാടനത്തിന് വേണ്ടി വരണം എന്ന് പറഞ്ഞു. ഞാൻ ഞാനല്ല, ഞങ്ങൾ വരുമെന്നാണ് എന്നോട് പറഞ്ഞത്. പാറശാലയിലെ നമ്മുടെ ആളുകളെ കാണാൻ വേണ്ടി ഞങ്ങൾ വരും. ഞങ്ങളെന്ന് പറഞ്ഞാൽ ആരെല്ലാം? അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ മകൻ പ്രീതി നടേശൻ, വെള്ളാപ്പള്ളി നടേശൻ, തുഷാർ വെള്ളാപ്പള്ളി, ഇവർ മൂന്നുപേരും വരെയാണ്. മൂന്നുപേരും വന്ന് നമുക്ക് പാറശാലയുടെ ഒരു നമുക്ക് അഭിമാനം കാത്ത് സംരക്ഷിക്കാൻ പാറശാലയിൽ ചെറിയ നിറയെ നിറയെ പ്രശ്നങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രശ്നമാണ് മൈക്രോ ഫിനാൻസ്. മൈക്രോ ഫിനാൻസിന്റെ കാര്യത്തിൽ നമ്മൾ ഞാൻ സംസാരിച്ചെല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഒരു കോടി അറുപത്തിയേഴ് ലക്ഷം രൂപ പാറശാലയിൽ അടയ്ക്കാനുണ്ട്. ഒരു കോടി അറുപത്തിയേഴ് ലക്ഷം. ഇപ്പൊ അത് നമ്മുടെ ബാങ്കുമായിട്ട് സംസാരിച്ച് ബാങ്കിന്റെ ഹൈ ഹൈ പോസ്റ്റുള്ള ഓഫീസർമാരുമായിട്ടൊക്കെ വെള്ളാപ്പള്ളി സംസാരിച്ചു. അതില് നമ്മുടെ ലിമിറ്റിനനുസരിച്ച് നമ്മൾ പാറശാലയുടെ മുഖച്ഛായ മാറ്റും. പാറശാലയുള്ള എസ് N D പിയിലുള്ള നമ്മുടെ ഇരുപത്തിയൊമ്പത് ശാഖകളിലുള്ള ഐക്യം ഊട്ടിയുറപ്പിക്കും. അതോടൊപ്പം ഊട്ടിയുറപ്പിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ആ ശാഖകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കും എന്നുകൂടെ പറഞ്ഞു പറയുകയാണ്. അതിന് നിങ്ങൾ ആരും ഇനി എന്തെങ്കിലും വ്യക്തിവിരോധമോ മറ്റുള്ള എന്തെങ്കിലും വിഷമങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ശാഖാ ഉദ്ഘാടനം, ഈ യൂണിയൻ ഓഫീസ് ഉദ്ഘാടനത്തോടു കൂടി അതെല്ലാം മറന്നു വെച്ച് ഈ യൂണിയൻ ഓഫീസിന്റെ ഉദ്ഘാടനം ഒരു ചരിത്ര സംഭവമായി മാറ്റാൻ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ എത്തിയിട്ടുള്ള എല്ലാ ശ്രീനാരായണീയ ഭക്തരും, അതേപോലെ വനിതാ സംഘത്തിന്റെ ആളുകള്, അതുപോലെ യൂത്ത് മൂവ്മെന്റിന്റെ ആളുകള് എല്ലാവരും വന്നപ്പോൾ വളരെ സന്തോഷം. അവരെല്ലാം ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അടുത്ത കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് thank you, thank you, thank you.
ഞാൻ അതിന് നിങ്ങളുടെ എനിക്ക് വേണ്ടത് നിങ്ങളുടെ പൂർണ്ണ സഹകരണം. നമ്മളെല്ലാം ഐക്യത്തോടു കൂടി നമ്മുടെ സമുദായത്തിന്റെ ഉയർച്ച സമൂഹത്തിന് കാണിച്ചു കൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ആറായിരം നോട്ടീസ് അടിച്ചിട്ടുണ്ട്. ഈ നോട്ടീസ് നിങ്ങൾ ആദ്യം നോക്കണം. ഈ നോക്കിയിട്ട് ഇതാണ് ഇതിന്റെ കാര്യപരിപാടികൾ. നമുക്ക് ഈ കാര്യ അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ മണിയാണ് പത്രാധിപർ നമ്മുടെ മണിയുടെ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മണിയുടെ സാറിനെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ബിനു ബിനു ഫോട്ടോ എടുത്താ. കൈ സൗണ്ട് ഇല്ല, നിങ്ങൾ എന്തോന്ന് സൗണ്ട് ഇല്ലാതെ ആടിച്ച് പൊളിച്ച് കഴിഞ്ഞ് ഷൈൻ ചെയ്ത് പോണം. ഇനി ഓരോ ശാഖകളിലും നൂറ് നൂറ്റമ്പത് വീടുകളുണ്ട്. നൂറ്റമ്പത് വീട്, ഒരു വീട്ടിൽ അഞ്ചു പേരില്ലാത്ത വീടില്ല. അപ്പൊ ഒരു ശാഖയില് നിങ്ങൾ നൂറ്റി അൻപത് പേരിൽ കുറയാതെ നിർത്തണം. നൂറ്റി അൻപത് പേരിൽ കുറയാതെ എല്ലാവരും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം അതിലേക്ക് വേണ്ടി. അപ്പൊ ഇരുപത്തി ഒമ്പത് ശാഖകളിലും കൂടി നാലായിരത്തി അഞ്ഞൂറ് പേര് ഇവിടെ അറ്റൻഡ് ആയി കഴിഞ്ഞു. നമ്മൾ അതല്ല, ഏതാണ്ട് എട്ടായിരം പേരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ അതിലേക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണമെന്നത് ആദ്യത്തിന്റെ തുടക്കം. ഇനി നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. എന്തിന്? ഉയർച്ചയ്ക്ക് വേണ്ടി. അതിലേക്ക് വേണ്ടി ഞാൻ രായും പകൽ വർക്ക് ചെയ്യാൻ ഞാൻ റെഡിയാണ്. ഇനി ഞാനും എന്റെ കുടുംബവും അതിലേക്ക് വേണ്ടി വർക്ക് ചെയ്യും. എല്ലാവർക്കും നോട്ടീസ് കൊടുക്ക്. ഇനി ഓരോ ശാഖയിലുള്ളവരെ ഒരു കുറച്ച് നോട്ടീസ് എടുത്തുകൊണ്ട് എഴുതി വാൾ പോസ്റ്റ് ഉണ്ട്. വാൾ പോസ്റ്റ് എല്ലാ ശാഖയ്ക്കും അമ്പത് പോസ്റ്റ് വീതം തരാൻ പറ്റുമോ? അത് ഞാൻ വാങ്ങി. മൈക്രോ ഫിനാൻസ് പുതിയതായിട്ട് സംവിധാനമുണ്ട്. മൈക്രോ ഫിനാൻസ് പുതിയതായിട്ട് വരുന്നുണ്ട്. ഇതിനെ ക്ലിയർ ചെയ്ത് അതും ജനറൽ സെക്രട്ടറി വന്ന് അനൗൺസ് ചെയ്തു. പത്രാധിപരെ ഇത് വായിച്ചു നോക്കണം. എന്തെങ്കിലും വായിച്ചുണ്ടെങ്കിൽ പറയണം. ഏ എല്ലാം ഉണ്ട്. നിതിൻ സാറേ, ഏഴ് ഇരുപത്തെട്ട് വർഷത്തെ സർവീസില് ഒരു സ്ഥലത്തും ഇങ്ങനെ മൂന്ന് പേരും നമ്മ പോയി ഉദ്ഘാടനം ചെയ്ത ഒരു സ്ഥലം ഇല്ല എന്നാണ് എന്നോട് പറഞ്ഞത്. മൂന്ന് പേരും ഒരുമിച്ച് പോയി ഉദ്ഘാടനം ചെയ്ത സ്ഥലമില്ല. അപ്പൊ പാറശാലയുടെ ബഹുമാനം അദ്ദേഹം എത്ര കണ്ട് കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അവിടെ കൊണ്ടുവരണം.
ആളാ എഴുപത് ഒരാൾ എഴുപത് ഒന്ന് എഴുതി എടുത്ത് വാങ്ങി. ഇല്ല, എഴുതി വാങ്ങിച്ചോ. അതാണ് നല്ലത്. നിങ്ങളാണ്. ഇല്ല, നിങ്ങൾ എഴുതി, നിങ്ങളേത്?
പിന്നെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു ഒരു ശാഖയിൽ നിന്ന് രണ്ടുപേരെ വീതം നിർധനരായ പാവപ്പെട്ട രോഗികളായ രണ്ടുപേരെ വീതം തരാൻ പറഞ്ഞിട്ടുണ്ട്. ലിസ്റ്റ് ഉണ്ടോ? എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടോ? ഒരാള് രണ്ടായിരം രൂപ വെച്ച് കൊടുക്കുന്ന ഒരു സംവിധാനം അന്ന് മീറ്റിംഗിന് അന്ന് കൊടുക്കും. രണ്ടായിരം രൂപ വെച്ച് ഞാൻ കൊടുക്കുന്നതാണ്. അറുപത് പേർ ലിസ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. കൊണ്ടുവന്നിട്ടുണ്ടോ? താമസിച്ചാൽ പറ്റില്ല. കൊണ്ടുവന്നിട്ടുള്ളവര് ലിസ്റ്റ് തരണം. അത് ഒറിജിനൽ അതിന് അർഹതപ്പെട്ട ആളിനെ ആയിരിക്കണം.
ശരി, വാ.
കേരളകൗമുദിയില് ഇതിന്റെ ഇപ്പോഴത്തെ ആദ്യത്തെ ഇതിന്റെയൊക്കെ ചെറിയ ചെറിയ ന്യൂ പേപ്പറിൽ പബ്ലിസിറ്റി കൊടുക്കണം.
നാളെ വരും.
കാരണം എല്ലാം വേണം, തുടങ്ങണം.
നാളെ തൊട്ട് ഇടുന്നുണ്ട്. നാളെ തൊട്ട് ഇങ്ങനെ
ഓ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വലിയ വലിയ ഉണ്ടാവും ഉണ്ടാവും. ഇതുവരെ ഒന്നും കണ്ടില്ല.
അല്ല, ഇന്നെയാണ് തുടങ്ങി, ഇപ്പോഴാണ് പോസ്റ്റർ ഇന്നോട്ട്.
ഇപ്പോഴേ ഇപ്പൊ വാങ്ങിച്ചതാര്? വാങ്ങിച്ചത് ആരൊക്കെ? അല്ല, അല്ലേ അല്ലേ ആദ്യം എഴുതിയാര്? മണ്ണങ്കോട്. മണ്ണങ്കോട് ശാഖ. മണ്ണങ്കോടില് നമുക്ക് രണ്ട് ഞാൻ എനിക്ക് എനിക്ക് അതിനോട് മണ്ണം മണ്ണങ്കോട് മണ്ണങ്കോടിൽ രണ്ടുപേരല്ലേ പേരുണ്ടോ? ഉണ്ട്. അതെനിക്ക് തരണം. പക്ഷെ നിങ്ങൾ എത്ര പേരെ കൊണ്ടുവരും അതും കൂടെ പറഞ്ഞു. ഇല്ല, നമുക്കൊരു അപ്രോക്സിമേറ്റ് കൂട്ടാൻ പറ്റും. ഒരു എത്ര കുടുംബമുണ്ട്? എത്ര കുടുംബം നിങ്ങൾ വാൾ പോസ്റ്റോട് കൊണ്ടുവരും? എത്ര കുടുംബമുണ്ട്?
ആ,
നൂറ്റി രണ്ട് കുടുംബം. അപ്പൊ എത്ര എത്ര പേരെ കൊണ്ടുവരാൻ പറ്റും?
എഴുതി വെക്കണം ചേട്ടപ്പോഴേനെ. തട്ടി പേനില്ലേ?
ഏഹ്
പേനിട്ട് എഴുതി വെക്കണം. അപ്പോഴേ അപ്പോഴത്തെ ഒരു മാക്സിമം ഒരു കണക്ക് കിട്ടുമല്ലോ.
ഫോൺ നമ്പർ
അത് എഴുതി വെക്കണം ചേട്ടൻ, എഴുതി വെക്കണം. അതല്ലേ അത് കണക്കാക്കിയൊക്കെ ചെയ്യാൻ പറ്റും.
വേറെ ആരും
അപ്പോൾ S N D P യോഗം യൂണിയൻ്റെ ഒരു പ്രോഗ്രാം പാറശാല നടക്കുകയാണ് കേട്ടോ.
എല്ലാം നമ്മളെ
അപ്പം അതിൻ്റെ മുന്നോടിയായിട്ടുള്ള മീറ്റിങ്ങുകളും അതിൻ്റെ കൂട്ടായ്മയും ചർച്ചകളും അഭിപ്രായങ്ങളും എല്ലാം സ്വീകരിച്ചാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഒരു മീറ്റിങ്ങാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തരാം, നോട്ടീസ് തരാം, നോട്ടീസ് തരാം.
Parassala
ആ
S N D P യോഗം
ഇവിടെ ഡയറി വെച്ചിരുന്ന നിങ്ങളൊക്കെ
S N D P യോഗത്തിൻ്റെ മീറ്റിംഗാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ വെച്ചാണ് നടക്കുന്നത്. ഊരമ്പിലാണ്, ഊരമ്പ് ജയമംഗലത്തിൽ വെച്ചാണ് പാറശാല യൂണിയൻ്റെ എല്ലാ മെമ്പേഴ്സും ഇവിടെ ഉണ്ട് കേട്ടോ. യൂണിയൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയാണ് ഇവിടെ ഹാജരായിട്ടുള്ളത്. ഇരുപത്തിയൊമ്പത് ശാഖയിലെ ആൾക്കാരിവിടെയുണ്ട്. ശരി, കാണാം. അപ്പോൾ അത് വരുന്ന പന്ത്രണ്ടാം തീയതിയാണ് കേട്ടോ. ഘോഷയാത്രയായിട്ടാണ് നമ്മുടെ സാരഥിയെ നയിക്കുന്നത്. പാറശാലയിൽ നിന്നും സ്വാതി കല്യാണ മണ്ഡപം വരെയാണ് ഘോഷയാത്ര ഉള്ളത്. അപ്പം നിങ്ങൾക്കും പങ്കെടുക്കാൻ പറ്റുന്ന എല്ലാവർക്കും പങ്കെടുക്കാം കേട്ടോ. ഇതൊരറിയിപ്പായി കാണണേ.
പാറശാല യൂണിയന്റെ ഒരു
ശരി.
ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? സെക്രട്ടറി പ്രസിഡന്റ് ഇല്ലാത്തവരുണ്ടോ? ഇങ്ങനെയുള്ള എത്രയുള്ള പാറശാല യൂണിയൻ ഉള്ളത്? വാട്സപ്പ് നമ്പർ അപ്പൊ അതില് എല്ലാ കാര്യങ്ങളും
ശാഖകളിൽ വാങ്ങാനുള്ളത്
ഇനി ഏതൊക്കെ ശാഖയിലാണ് ഇപ്പൊ ഈ വാങ്ങിയിട്ടുള്ളത്?
നോട്ടീസ് വാങ്ങാനുള്ളത് വരാൻ
ഇതിപ്പോ പത്ത് ഒമ്പത് ശാഖയായല്ലോ. അണ്ണാ പരിശീലനത്തില്
നോട്ടീസ് കിട്ടിയാ?
നോട്ടീസ് കിട്ടി, നോട്ടീസ് വരാനുണ്ടോ?
ഇല്ല ഇല്ല, ഇത് അതിന് കൂടെ താഴോട്ട് അടുത്ത് ആരെങ്കിലും തരണമെന്ന് എഴുതി വാങ്ങിച്ചാലും മതി. മതിയോ?
മെയ് മാസം പന്ത്രണ്ടാം തീയതി വൈകുന്നേരം പാറശാലയിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ ജാതി മതഭേദമന്യേ എല്ലാവരെയും സന്തോഷം ക്ഷണിക്കുകയാണ്. താല്പര്യമുള്ളവർക്കെല്ലാം പങ്കെടുക്കാം.
ഞാൻ ഒരു വാക്ക്
നല്ലൊരു ഘോഷയാത്രയാക്കി മാറ്റാൻ നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം.
മുടക്കി സ്വന്തമായി പാറശാല യൂണിയൻ ഒരു കെട്ടിടം ഉണ്ടാക്കുകയും അതിന് വെള്ളാപ്പള്ളിയുടെ കുടുംബസമേതം കൊണ്ടുവരാനുള്ള ഒരു ആർജവം കാണിക്കുകയും ചെയ്താൽ നമ്മളെ അഡ്മിനിസ്ട്രേറ്റർക്ക് ആയിരം നന്ദി പറയും.
ഒന്ന് പിന്നെ എനിക്കൊരു സംശയം.
മനസ്സിലായില്ലേ? ആ എല്ലാ ശാഖകളുടെയും കീഴിൽ ഞാൻ എന്റെ അഭിപ്രായം പറയും, ഒരായിരം നന്ദി പറയും.
Thank you.
ഇതാരെ കൊണ്ട് കഴിയുന്നതല്ല. അപ്പൊ ഇങ്ങനെ എഫർട്ട് എടുക്കാൻ കഴിഞ്ഞാൽ നന്ദി പറഞ്ഞാൽ തീരില്ല. ഓക്കെ, വേറെ ആരും കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് പൈസ മുടക്കാനല്ലാതെ കയ്യിലായിട്ട് ഊരിയെടുക്കാൻ നോക്കുന്നവരാണ് നമ്മളെ യൂണിയനിലുണ്ടായിരുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവരിൽ നിന്ന് മാറി ഇങ്ങനെ പൈസ മുടക്കി ചെയ്യാൻ കഴിഞ്ഞാൽ നന്ദി പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ പറഞ്ഞ ബാലാരിഷ്ടതയിലുള്ള ചില പരാജയങ്ങൾ അല്ലേ, പാളിച്ചകൾ പാളിച്ചകൾ ആ പാളിച്ചകൾ അത് ഇനിയുള്ളതിൽ പരിഹരിക്കണമെന്ന്.
പരാതിയല്ല, അത് ആരംഭത്തിലുണ്ടായിരുന്ന പാളിച്ചകൾ അത് നമ്മൾ ക്ഷമിക്കുക, നമുക്ക് അതിനോട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യും.
രംഗത്തെ മൊത്തത്തിൽ
ഇത് ഇതിലുള്ളതിന് നിങ്ങൾ സസ്പെൻസിൽ വയ്ക്കണം, അല്ലാതെ നമ്മൾ ഈ പ്രോഗ്രസിന് വേണ്ടിയുള്ള പറയുന്നത്.
അല്ല, ഇങ്ങനെയുള്ള ശാഖാ പ്രസിഡന്റ്, സെക്രട്ടറി, കൂട്ടുമാരുടെ യൂണിയൻ പ്രതിനിധികൾ, ശാഖാംഗങ്ങൾ. ഇതൊരു നല്ല കാര്യമാണ് നടക്കുന്നത്. പക്ഷേ ഇത് കുറെ കൂടി ജനകീയമാണ്.
ഉറക്കെ പറയണേ,
ജനകീയമാക്കണമെന്ന് പറഞ്ഞാൽ നാട്ടുകാരെ കൂട്ടണമെന്നല്ല.
യൂട്യൂബ്
നമ്മൾ ഇരുപത്തൊമ്പത് ശാഖയുണ്ട്. ഈ ഇരുപത്തൊമ്പത് ശാഖയിലെ പ്രസിഡന്റ്, സെക്രട്ടറി, ശാഖ പിന്നെ ഭാരവാഹികൾ. എനിക്ക് ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾ പറഞ്ഞതിന് ശേഷം പറയും. ശാഖ ഭാരവാഹികളെ വിളിച്ചുകൊണ്ട് വിളിച്ചിട്ട് അവരിൽ നിന്നവര് സ്വാഗത സംഘം എടുത്തിട്ട് ഓരോ ആളുകളെയും ഇവിടെ ഭാരവാഹിത്വത്തിനല്ല, ഓരോരുത്തരും നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാനും ചെയ്യിക്കാനും പറ്റുമെന്നുള്ളത് നമ്മൾ ആമുഖമായിട്ട് വിളിക്കുന്നത്.
ഉറക്കെ പറയേ, യൂട്യൂബിൽ ഇടണേണേ കുറച്ച്.
അത് നമ്മൾ ചെയ്തില്ല. അത് നമ്മളെ ഒരു ആദ്യത്തെ ഒരു ഇതായുള്ളതേ ഉള്ളൂ. പിന്നെ ഇതിൽ തന്നെ നമ്മൾ ഇന്നതാണ് തുടങ്ങിയത്. പ്രത്യേക സ്ഥലത്ത് നമ്മൾ സ്വാഗതം പറഞ്ഞു. നിങ്ങൾ ഇത്രയും ശാഖ അംഗങ്ങളെ വിളിച്ചിട്ട് സ്വാഗതം പറഞ്ഞു, അത് മറക്കരുത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സ്വാഗതം പറയും, തീരുമ്പം നന്ദിയും പറയും.
അത് അത് തീർന്നില്ലല്ലോ.
അജണ്ട അജണ്ട ഇല്ല,
അത് സ്വാഗതം ഞാൻ തന്നെയല്ലേ പറഞ്ഞത്.
ഓർമ്മിപ്പിച്ചതാണ്.
അല്ല, സ്വാഗതം നിങ്ങളെല്ലാവരും സ്വാഗതം, പിന്നെ പ്രത്യേകം പ്രത്യേകം എടുത്തോണ്ട്.
ഇല്ല, അത് അധ്യക്ഷനാണ്, അധ്യക്ഷനാണ്, അധ്യക്ഷനാണ്.
നമ്മളൊരു ഫോമിലാക്കണമെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോ അങ്ങനെയല്ല, ഒരു കുടുംബം എന്നുള്ള രീതിക്ക് പല രീതിയിലുണ്ടല്ലോ.
നമ്മളൊരു കുടുംബ, നമ്മൾ വേറെ ആരുമല്ല, ഇതൊരു നമ്മളൊരു കുടുംബക്കാരാണ്. എസ് N D P കുടുംബമാണ്, രാഷ്ട്രീയ കുടുംബമല്ല. ഇതിൽ പല രാഷ്ട്രീയക്കാരും കാണും. എനിക്ക്.
ശാഖകളിലൊക്കെ പ്രത്യേകം മീറ്റിംഗ് വെക്കാമെന്ന് വിചാരിച്ചാൽ അതിനുള്ള സമയമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ തന്നെ പരസ്പരം പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ ശാഖയിലും നൂറ്റി അൻപത് പേരെ നിങ്ങൾ അവിടെ കൊണ്ടുവരണം. നൂറ്റി അൻപത് പേരെ ഈ കൊണ്ടുവരുന്ന ഏറ്റവും ആളുകൾ കൂടുതൽ, അതിനേക്കാൾ കൂടുതൽ കൊണ്ടുവരുന്ന കൊണ്ടുവരുന്നവർക്ക് പ്രത്യേക ഒരു ഗിഫ്റ്റും കൊടുക്കണം.
നമ്മൾ general secretary Vellappally Natesan general secretary ആയതിനു ശേഷമൊക്കെ നമ്മൾ നെയ്യാറ്റിൻകര യൂണിയനിലായിരുന്നു. നമ്മൾ തട്ടിട്ടാമ്പലം ശാഖ ശാഖ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് നല്ല അടിപൊളിയായിട്ട്.
ആ ആ
ഞങ്ങൾ വനിതാ സംഘത്തിൽ ജലജ ആദ്യ സെക്രട്ടറി, പിന്നീട് ഞാനായിരുന്നു. ഞങ്ങൾ അടിപൊളിയായിട്ട് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് പാറശാല യൂണിയൻ രൂപീകരിക്കണമെന്ന് പറഞ്ഞ് നിർമ്മലൻ നിർമ്മല സാറും മറ്റേ വിനോദ് അവരൊക്കെ വന്ന് നമ്മളെ ആവശ്യപ്പെട്ട് നമ്മളെ കൂടെ ഇങ്ങോട്ട് പാറശാല നമ്മൾ വരൂല എന്ന് പറയും.
ആ ആ ആ ആ അന്നൊക്കെയാണ്.
എന്ന് വെച്ചാൽ നമ്മൾ അവിടെ ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഇവർ എല്ലാം അവിടെ ഇനി ജനറൽ സെക്രട്ടറിയാണ് പറഞ്ഞത്, പിന്നെ നിങ്ങളെ ശാഖ നമുക്ക് പാറശാലയ്ക്കാണ് എന്ന് പറയും.
ഉം.
എന്ന് വെച്ചാൽ നമ്മളവിടെ നല്ല പ്രവർത്തിക്കുന്ന ശാഖ നിറയെ ആൾക്കാരുമുണ്ട്.
ആ
എന്നിട്ട് നമ്മൾ പിന്നെ എല്ലാവരും പിന്നെ അതിന് അങ്ങനെ പറ്റിയില്ലേ പറ്റൂ. ആ എന്നിട്ട് ഇങ്ങോട്ടായി ഇങ്ങോട്ടായി പിന്നെ ഇങ്ങേര് എന്നാ ഒരു ശാഖ യൂണിയൻ ഓഫീസോ യൂണിയൻ തലത്തിൽ ഒന്നും നമുക്ക് കിട്ടാതെ വരും.
ആ ആ
എല്ലാ പ്രോഗ്രാമിനും വരും. നമ്മൾ എല്ലാ വർഷവും ചതയം സമാധി ഇതൊക്കെ നല്ല രീതിയിൽ കൊണ്ടാടി എല്ലാ യൂണിയനിൽ ആൾക്കാരൊക്കെ വന്ന് അങ്ങനെ ഇരുന്നു.
ആ ആ
പിന്നെ ഒടുവിൽ ഈ മൈക്രോടെ അങ്ങ് പൊളിഞ്ഞു.
ആ ആ ആ
നമ്മളെ ശാഖ ഒളിഞ്ഞില്ല. ശാഖ ഇപ്പോഴും നല്ല ആക്റ്റീവായിട്ട് ശാഖയുടെ കീഴിൽ ഒരു ക്ഷേത്രം വാങ്ങിച്ച് അതും നല്ല ആക്റ്റീവായിട്ട് നടക്കണം.
ഉം.
ഇവർ വന്ന് പിന്നെ ഇപ്പോഴീ പിന്നെ ജയ സാർ ഒരു യൂണിയൻ ഓഫീസ് തുടങ്ങിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ആ
എന്നിട്ട് നമുക്ക് ഈ എല്ലാ വർഷവും ഞങ്ങൾ സമാ സമാധി യൂണിയൻ ഓഫീസിൽ നെയ്യാറ്റിൻകര ചതയം നമ്മളെ ശാഖയിലാണ് ആഘോഷിച്ചുകൊണ്ടിരുന്നത്.
തടസ്സവുമില്ല.
അപ്പം ഈ വർഷം പിന്നീട് ഇങ്ങനെ ആയതിനു ശേഷം നമ്മൾ ഒരു വർഷം എന്തോ ഇവിടെ ഹോഷ ഘോഷയാത്രയൊക്കെ എങ്ങേര് വെച്ച്
നമ്മളെ പ്രോത്സാഹിപ്പിക്കും. ഗൾഫിൽ പോകാൻ പ്രോത്സാഹിപ്പിക്കും, തൊഴിൽ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കും.
ഉം.
പാറശാല. അപ്പോൾ നമ്മളെല്ലാവരും പങ്കെടുത്തു.
ആ
അതിന് ശേഷം ഒന്നുമില്ല.
ആ
നമുക്ക് പിന്നെ നമ്മളെ ശാഖയിൽ തന്നെ നമ്മൾ അഖണ്ഡ നാമമൊക്കെ വെച്ച് സമാധിക്ക് കൊണ്ടാടുമായിരുന്നു.
ആ വെക്കും. ഏ, ആ ആ
അപ്പോൾ ഈ യൂണിയനിൽ ആൾക്കാർ വരും, വന്നിട്ട് പങ്കെടുത്തിട്ട് അങ്ങ് പോകും. പക്ഷെ യൂണിയൻ തലത്തിലൊന്നും കിട്ടാത്തതിന് നമുക്ക് വല്ല വളരെ വിഷമം.
ആ
പക്ഷെ ഇപ്പോഴ് ജയ സാറിന് കോടി കോടി നന്ദി അർപ്പിക്കുന്നു. ഒരു അങ്ങേക്ക് മനസ്സായ അങ്ങേര് ഗുരുദേവന്റെ എല്ലാവിധ അനുഗ്രഹവും ആശീർവാദവും മക്കൾക്കും അനുഗ്രഹവും ഗുരുദേവന്റെ കണ്ടിട്ട് ഇത് ഗുരുദേവന്റെ ഒരു നിയോഗം.
ആ അത് തന്നെ. ആ അത് തന്നെ. നിങ്ങളെയൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും സഹകരണവും ഒക്കെയാണ് നമുക്ക് ആവശ്യം. അതാണ് അതാണ് അതാണ്.
അതാണ് അതാണ് ഇപ്പോഴെങ്കിലും തോന്നി എല്ലാവരെയും ഒത്തൊരുമയായിട്ട് ഈ മുൻ മുൻപ് ഇരുന്ന ഭരണസമിതിക്കാർ എല്ലാവരും വന്ന് ഒറ്റ ഒത്തൊരുമയായിട്ട് പോവാൻ ഞങ്ങൾക്ക് അതാ ആ എനിക്ക് ഗുരു ആ ശരി ഇറങ്ങും.
ആ ആ പോവാ, അത് തന്നെ ഞങ്ങൾക്കും അത് തന്നെ ആഗ്രഹം. ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. അപ്പൊ എല്ലാത്തിനും നമുക്ക് കൂടെ നിൽക്കണം.
നമ്മൾ ഞങ്ങളെല്ലാ ഞാൻ ഉഷ ഉഷ ശിശുപാലനോട് ചോദിച്ചാൽ മതി എല്ലാ കാര്യത്തിനും.
ഞാനും കൂടെ ഉണ്ടാവും. ആ ആ ഇവിടെ രണ്ട് പ്രാവശ്യം വന്ന് അവര്.
ഞങ്ങളിപ്പോൾ രണ്ട് രണ്ട് പ്രാവശ്യം ഈ മൂന്ന് ദിവസം ഞങ്ങൾ പിന്നെ കോട്ടയത്ത് തുഷാർജിക്ക് വേണ്ടിയിട്ടേ ഓ മൂന്ന് ദിവസം നല്ല രീതിയിൽ നമുക്കവിടെ അവർ പിന്നെ റൂമൊക്കെ അറേഞ്ച് ചെയ്ത് നല്ല രീതിയിൽ മൂന്ന് ദിവസമൊക്കെ ഞങ്ങൾ നോക്കി.
ആ ആ ആ അവിടെ പോയിരുന്ന. ആ ശരി. ഓ ആ ആ ആ അത് ശരി.
അതും കഴിഞ്ഞിട്ടാണ് വന്നത്.
ആ
ഞാനും ഉഷ ശിശുപാലനും നെയ്യാറ്റിൻകര.
ആ
അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നോളൂ.
ആ ആ thank you thank you.
ആ
നിങ്ങളെ സഹകരണം മാത്രം നമുക്ക്. ആ ശരി.
അത് അവർ ഞാൻ പറയാം.
അപ്പം ഇതൊരറിയിപ്പായി കണക്കാക്കി എല്ലാവരും S N D P യോഗം യൂണിയനിൽ എല്ലാ ശാഖകളും പങ്കെടുക്കാൻ നോക്കണം കേട്ടോ. അതോടൊപ്പം തന്നെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ശരി, കാണാം.